അന്ന ജോവാക്കിം. ദൈവഭക്തിയിൽ അധിഷ്ഠിതമായിരുന്നു അന്നയുടെയും ജോവാക്കിമിന്റെയും ജീവിതം. പക്ഷേ കുട്ടികളില്ലാതെ അവർ ദുഃഖിച്ചു. ദേവാലയത്തിൽ തന്റെ വന്ധ്യതയെ നിന്ദിച്ച ജോവാക്കിം ഗ്രാമപ്രദേശങ്ങളിൽ പ്രാർത്ഥനയ്ക്കായി പിൻവാങ്ങി. ഭർത്താവിന്റെ തിരോധാനത്തിലും തന്റെ വന്ധ്യതയിൽ ദുഃഖിതയായ അന്ന തങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ ദൈവസേവനത്തിനായി സമർപ്പിക്കുമെന്ന് ദൈവത്തോട് വാഗ്ദത്തം ചെയ്തു. അത്ഭുതകരമായ ഒരു കുഞ്ഞു പിറക്കുമെന്ന മാലാഖയുടെ ദർശനം ആ ദമ്പതികളെ ഏറെ സന്തോഷിപ്പിച്ചു. ദൈവം നൽകിയ കുഞ്ഞിനെ അവർ മേരി എന്ന് പേരിട്ടു. ദൈവസ്നേഹത്തിലും ഭക്തിയിലും അവൾ വളർന്നു വന്നു. ദൈവപുത്രനായ ഈശോ മിശിഹായെ ഗർഭം ധരിച്ച് പ്രസവിക്കുമെന്ന മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യകാമറിയത്തെ അറിയിച്ചു. ദൈവഹിതത്തിന് മറിയം സ്വയം സമർപ്പിക്കുന്നു. തന്റെ ഇളയമ്മയായ എലീശുവാമ്മയെ സന്ദർശിച്ച് മറിയം അവർക്ക് 3 മാസം ശുശ്രൂഷ ചെയ്തു. മറിയത്തെ കണ്ടതും എലീശാമ്മയുടെ ഉദരത്തിലെ ശിശു തുള്ളിച്ചാടി. തന്റെ സമയം ഇനിയുമായിട്ടില്ല എന്ന് ഈശോ പറയുമ്പോഴും പരിശുദ്ധ അമ്മയുടെ അപേക്ഷയിൽ കാനായിലെ വിവാഹവേളയിൽ വെള്ളം വീഞ്ഞാക്കി മാറ്റി ഈശോ തന്റെ ആദ്യ അത്ഭുതം പ്രവർത്തിക്കുന്നു. കർത്താവിന്റെ മൃതദേഹം കുരിശിൽ നിന്നിറക്കി മാതാവിന്റെ മടിയിൽ കിടത്തുന്നു. ഹൃദയത്തിൽ എല്ലാ വേദനകളും ഏറ്റുവാങ്ങുന്ന പരിശുദ്ധ മാതാവ് നമുക്ക് വേണ്ടി ഇന്നും തന്റെ തിരുകുമാരനോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. സ്വർലോകരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ജപമാല മണികളിലൂടെ ആശ്രയമായി നിരന്തരം അവിടുത്തെ ഭക്തരായി തീർന്ന പാപികളുടെ മാനസാന്തരത്തിനായി നീ ഞങ്ങൾക്കായി ഫാത്തിമയിൽ 3 ഇടയ മക്കളുടെ വിശ്വാസ സ്തംഭമായി നിറദീപമായി മാറി.
ഞാൻ അമലോത്ഭവ മാതാവെന്ന് വ്യക്തമാക്കി എക്കാലവും പാപികളെ മാനസാന്തരത്തിലേക്ക് നയിച്ച ബർണദീത്തയിലൂടെ പ്രത്യക്ഷ പ്രകാശമായ അമലോത്ഭവ റാണി, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വരണമേ. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. രോഗികൾക്കെന്നും ആശ്രയമായിരിക്കുന്ന ആരോഗ്യമാതാവേ, വേളാങ്കണ്ണിയിലെ പ്രത്യക്ഷങ്ങളും അത്ഭുതങ്ങളും എന്നും വിശ്വാസ വെളിച്ചമാകുന്നു. ഞങ്ങൾ രോഗികളിതാ അവിടുത്തെ അരികെ എത്തുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. റോസ മിസ്റ്റിക്ക അമ്മേ, പ്രാർത്ഥനയും പരിത്യാഗവും പശ്ചാത്താപവും അനുദിന പാതയിൽ ഹൃദയത്തിലേറ്റി ഇറ്റലിയിലെ മൊടഗാരിയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ, ത്യാഗരൂപമേ മേരി മാതേ, സ്നേഹദീപമേ മേരി മാതേ. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ, ത്യാഗരൂപമേ മേരി മാതേ, സ്നേഹദീപമേ മേരി മാതേ. നിൻ സഹനം സുരലോകം സ്തുതിയോടെ ഓർക്കുന്നു. നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. നിൻ സഹനം സുരലോകം സ്തുതിയോടെ ഓർക്കുന്നു. നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ.
വിനയാന്വിതനെ കനിവോടെ ദൈവമുയർത്തും എന്നതിന് ഈ മണ്ണിൽ കൺമുൻപിൽ നേരിയൊരടയാളം. വിനയാന്വിതനെ കനിവോടെ ദൈവമുയർത്തും എന്നതിന് ഈ മണ്ണിൽ കൺമുൻപിൽ നേരിയൊരടയാളം. നേരിയൊരടയാളം, മണ്ണിൽ നേരിയൊരടയാളം. നേരിയൊരടയാളം, മണ്ണിൽ നേരിയൊരടയാളം. വിശ്വാസിക്ക് ഹൃദയതലത്തിൽ നേരിയൊരടയാളം. സുരലോകം സ്തുതിയോടെ നോക്കുന്നു. നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ.
നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. പോരാ, നല്ലൊരു കൈയടി നമ്മുടെ കുഞ്ഞു.